Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സാധാരണ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബെഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിലായിരിക്കില്ലേ. ബെഡ്ഷീറ്റും പുതപ്പും തലയിണയും മൊത്തത്തിൽ ഇങ്ങോട്ട് അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസാക്കുന്നൊരു സാധനമാണ് ഈ ഒരു ബെഡ് കവർ എന്ന് പറയുന്നത് കേട്ടോ. ഒട്ടുമിക്ക ആളുടെ കയ്യിലുണ്ടാവും, എന്നാലും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് വെച്ചോട്ടോ. നിങ്ങൾക്ക് ബെഡ്റൂം എപ്പോഴും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിടക്കണം എന്നുള്ളവരാണ് എങ്കിൽ ദാ ഈ ഒരു എന്താ പറയുക ബെഡ് കവർ ഉണ്ടല്ലോ, അത് നിങ്ങൾ യൂസാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡ്ഷീറ്റിന് എപ്പോൾ എഴുന്നേറ്റ് മക്കൾ കുത്തി മറിഞ്ഞാലൊന്നും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അതുപോലെ വിരിച്ച് അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് കിടക്കും. കാരണം ഈ ഒരു ബെഡ്ഷീറ്റ് ആ ഒരു ബെഡ് കവറിൽ ഒരു ഒട്ടിയ പോലെ കിടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കാരണം നമ്മുടെ ബെഡ്ഷീറ്റ് അനങ്ങത്തില്ല. നമ്മൾ എത്ര രാവിലെ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാലും ചില മക്കളൊക്കെ ഉണ്ടല്ലോ കിടത്തിയോടത്ത് കിടക്കൂലല്ലോ. രാത്രി നേരങ്ങത്തിൽ കിടത്തിക്കുകയാണെങ്കിൽ പിന്നെ നോക്കുമ്പോൾ വിലങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ കൂടെ ഈ ഒരു ബെഡ് കവർ താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ബെഡ്ഷീറ്റിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റിന് ബെഡ് കവർ യൂസാക്കിയതിന് ശേഷം പിന്നെ ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ ഇല്ല കേട്ടോ. ഇനി പുതപ്പ് മടക്കി വെക്കാനുണ്ടാവും എന്നല്ലാണ്ട് ബെഡ്ഷീറ്റിന് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരാറില്ല. ഈ ഒരു ബെഡ് കവർ എന്ന് പറയുന്നത് നമുക്ക് സാധാ നമ്മുടെ തുണിക്കടയിലും കാര്യങ്ങളിലൊക്കെ കിട്ടും, ഓൺലൈനിലും ഉണ്ടാവും കേട്ടോ. ഞാനിത് സാധാ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, തുണിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ഒരു ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ അത് പക്കായി കിടക്കും കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. ഒരു എന്താ പറയുക ചുരുളലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മളെപ്പോൾ കിടന്നെണീക്കുകയാണെങ്കിലും ബെഡ്റൂം സെറ്റായാൽ തന്നെ നമുക്കൊരു പകുതി ആശ്വാസമാണ് അല്ലേ, അങ്ങനെ നല്ല വൃത്തിയിൽ കാണുമ്പോൾ. അപ്പോൾ എൻ്റെ ബെഡ്റൂം ഇവിടെ ദാ സെറ്റായിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബെഡ്റൂമാണ് കേട്ടോ. പെട്ടെന്ന് ആര് വന്നു കഴിഞ്ഞാലും ഇനി ആരും വന്നില്ലെങ്കിലും നമുക്ക് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമായി തോന്നും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ടേബിളിൻ്റെ ഏരിയ ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് കേട്ടോ ടേബിൾ ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത്. അതിന് ഇതുപോലെ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, അതും കുറച്ച് വെള്ളമൊക്കെ ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു ടവൽ വെച്ചെങ്ങാണ്ട് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടേബിൾ എപ്പോഴും വൃത്തിയായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ്. കാരണം ഫുഡ് കഴിച്ച് പാത്രം കൊണ്ട് അങ്ങ് പോകും കിച്ചണിലോട്ട്. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മറന്നു പോകും. അതുപോലെ തന്നെ മക്കൾക്ക് എന്ത് കൊടുത്തു കഴിഞ്ഞാലും അവർ ടേബിളിൽ വന്നിരുന്ന് കഴിച്ചു പോയിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ വീട്ടിലെ മെയിൻ ഏരിയ എന്നൊക്കെ പറയുന്നതിൽ ഒന്നാണല്ലേ ഈ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. പിന്നെ സോഫ ആയി ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഒട്ടുമിക്ക വീഡിയോസിലും ഞാൻ സോഫ ക്ലീൻ ചെയ്യുന്നത് കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഇതിൽ ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോഫ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ആ ഒരു ഏരിയയും നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നതാണ് സോഫന്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടം കൂടെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ അടുത്തൊരു cleaning tips എന്ന് പറയുന്നത് നമ്മളുടെ ടേബിളിൻ്റെ ചെയർ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തുങ്ങാണ്ട് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ടാവില്ലേ. ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു വൃത്തിയോ കാര്യങ്ങളോ ഒന്നും തോന്നൂല. കാരണം ടേബിളിൻ്റെ ചെയർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ട് ആ ഒരു വൃത്തി നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ടേബിളിൻ്റെ ഏരിയ കാണുമ്പോൾ നല്ല ഒരു വൃത്തിയിൽ കിടക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് മേടിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്യും. പിന്നെ അത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണ്ടാത്തതാണെങ്കിലും വേണ്ടതാണെങ്കിലും നമ്മളുടെ ഹോളിലോ ഡൈനിങ് ഏരിയയിലൊക്കെ ഉള്ള കബോർഡിൽ ഇതാ ഇതുപോലെ കുട്ടികളുടെ ഫില്ലറ്, മരുന്നും കുപ്പി ഒക്കെ കൊണ്ടുപോയി വെക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ കിച്ചണിൽ ഒക്കെ ചെയ്യുന്നതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ചെറിയൊരു കൊട്ട പോലത്തെ വെക്കുക കേട്ടോ. എന്താ പറയുക, ഇതിന് 15 രൂപ 20 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ ഈ ഒരു കൊട്ടക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊന്ന് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ ഇതാ ഇതിൽ ഇതുപോലെ ഇട്ട് വെക്കുക. വിക്സ്, അതുപോലെ വാസ്ലീന്, ORS, കുട്ടികളുടെ മരുന്ന് അങ്ങനെയുള്ളതൊക്കെ, അതുപോലെ ഇത് ചെറിയ തൈലക്കുപ്പി അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യം വേണ്ട മരുന്നും കാര്യങ്ങളും നമ്മളെപ്പോഴും സ്റ്റോർ ചെയ്യുമല്ലോ. അത് ഇതുപോലൊരു കൊട്ടയിലാക്കിയിട്ട് നമ്മൾ ബെഡ്റൂമിൽ വാർഡ്രോബിൽ കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരാളുടെ ശ്രദ്ധ ഡൈനിങ് ഏരിയയിലെ കബോർഡിലും അതുപോലെ മെയിൻ ഹാളിലെ കബോർഡിലും എത്തൂല കേട്ടോ. അതവിടുന്ന് എടുത്ത് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും വൃത്തിയായിരിക്കും. പിന്നെ വരുന്ന ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. നമ്മളായിക്കോട്ടെ മക്കളായിക്കോട്ടെ കൈ കഴുകിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടാകും. പക്ഷേ അവിടെയുള്ള വേസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പോൾ അത് ഇതുപോലെ ഡെയിലി ജസ്റ്റ് ഒന്ന് വെള്ളം വാർന്നെങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തെങ്ങാണ്ട് കഴുകി വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ബേസ് ഏരിയ ഒരു വൃത്തിയില്ലാതെ കിടക്കും കാര്യങ്ങളോ ഒന്നും ചെയ്യൂല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു ബ്രഷ് വെച്ചെങ്ങാണ്ട് അതിനായിട്ട് ആ ഒരു ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബ്രഷ് വെച്ചെങ്ങാണ്ട് ഒന്നുമില്ലെങ്കിൽ കൂടെ ജസ്റ്റ് പൊടിമണ്ണെങ്കിലും ആയിട്ട് ഉണ്ടാവില്ലേ. നമ്മളൊന്നും വീട്ടിലിപ്പോൾ മക്കളൊക്കെ പോയിങ്ങാണ്ട് ഇതായതൊന്നും നമ്മളത്ര ശ്രദ്ധിക്കൂല. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ ജസ്റ്റ് ഡെയിലി ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിങ്ങാണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പുത്തൻ പോലെ കിടക്കും എന്നും ഒന്ന് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഡെയിലി തുടക്കാൻ എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമായിരിക്കും. ഡെയിലി തുടക്കേണ്ട ആവശ്യം വരുന്നവരുണ്ടാവും കേട്ടോ. മക്കൾ ചളിയാക്കിയിട്ടും അങ്ങനെയുള്ളവരുണ്ടാകും. ഇവിടെ മക്കൾസ് അങ്ങനെ ചളിയാക്കുന്നൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഡെയിലി തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഇതുപോലെ തുടച്ചിടാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഹോളും അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഈ ഒരു രണ്ട് ഏരിയ, കിച്ചണ്, ഈ ഒരു മൂന്ന് ഏരിയ എന്ന് പറയുന്നത് ഞാൻ മാക്സിമം ഡെയിലി തുടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ എന്ന് പറയുന്നതാണ് ഹോള്, അതുപോലെ തന്നെ കിച്ചണ്, സിറ്റ് ഔട്ട്. ഈ ഒരു മൂന്ന് ഏരിയ നമ്മൾ പെട്ടെന്ന് ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഡെയിലി തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത് അടിച്ചു വാരുക എന്ന് പറയുന്നത്. അടിച്ചു വാരി ഇട്ടാൽ തന്നെ നമുക്ക് നമ്മളുടെ വീട് നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. നമുക്ക് തുടച്ച പോലെ തന്നെ ഉണ്ടാകും. ആ ഒരു ചപ്പും മക്കൾ വേസ്റ്റ് എന്തെങ്കിലും കളഞ്ഞിക്കണമെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാകും. അതുപോലെ അവർ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാകും. പിന്നെ എന്താ പറയുക, പേപ്പറോ കാര്യങ്ങളോ കളി കഴിഞ്ഞ് കട്ടാക്കിയിട്ട് ഇട്ടതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളുടെ വീട് നല്ല വൃത്തിയായിട്ട് കിടക്കും. ഒരു ദിവസം നമ്മൾ ഇത്രയും ഏരിയ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാ ബെഡ്റൂമും നമ്മൾ അടിച്ചു വാരി തുടച്ച് ഡെയിലി അങ്ങനെയൊന്നും എല്ലാവർക്കും എത്തിക്കൊള്ളണം എന്നില്ല. ചിലരുടെ വീട് അത്യാവശ്യം സൈസും കാര്യങ്ങളും ഉണ്ടാവും, ചിലരുടേത് അത്ര ഇല്ലെങ്കിലും നമുക്ക് ഡെയിലി മക്കളുടെ കാര്യങ്ങളും സ്കൂളിൽ പറഞ്ഞയക്കലും എല്ലാതും ഒക്കെ കൂടായിട്ട് എന്നാൽ ഡെയിലി അടിച്ചു വാരി തുടക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാ ഏരിയയും അടിച്ചു വാരി തുടക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് അങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അതുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളുമായിട്ട് എന്നും എല്ലാ ഇടങ്ങളും ചെയ്ത് വെക്കാനോ കാര്യങ്ങൾക്കോ പറ്റാത്തവരും ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ദാ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.